ദേവികുളം താലൂക്ക് പരിധിയിൽ ബി എസ് എൻ എൽ മൊബൈൽ നെറ്റ്വർക്കിന്റെ സേവനം കാര്യക്ഷമമാക്കണമെന്നാവശ്യം. തോട്ടം മേഖലയിലും ആദിവാസി ഇടങ്ങളിലും മാത്രമല്ല, നഗരമേഖലകളിൽ പോലും നെറ്റ്വർക്ക് വേണ്ടവിധം ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി. ആശയവിനിമയം മാത്രമല്ല, ആളുകളുടെ ഓൺലൈൻ ഇടപാടുകൾക്കും നെറ്റ്വർക്കിന്റെ കുറവ് പ്രതിസന്ധിയാവുകയാണ്. ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ ബി എസ് എൻ എൽ മൊബൈൽ നെറ്റ്വർക്കിന്റെ സേവനം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ടു പോകുന്നുവെന്ന് പറയുമ്പോഴും നെറ്റ്വർക്കിന്റെ ലഭ്യതക്കുറവ് മൂലം പ്രതിസന്ധി അനുഭവിക്കുകയാണ് ഉപഭോക്താക്കൾ. തോട്ടം മേഖലയിലും ആദിവാസിയിടങ്ങളിലും മാത്രമല്ല, നഗരമേഖലയിൽ പോലും നെറ്റ്വർക്ക് വേണ്ടവിധം ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി. വിദൂരയിടങ്ങളിൽ B S N L mobile network മാത്രം ലഭിക്കുന്ന പ്രദേശം ധാരാളമുണ്ട്. ഇവിടങ്ങളിൽ ആശയവിനിമയം മാത്രമല്ല, ആളുകളുടെ ഓൺലൈൻ ഇടപാടുകൾക്കും നെറ്റ്വർക്കിന്റെ കുറവ് പ്രതിസന്ധിയാവുകയാണ്.
ഈ മാർച്ച് മാസത്തിൽ നമ്മുടെ വ്യാപാരികളായ ആളുകൾക്ക് പഞ്ചായത്ത് ലൈസൻസ് ഉൾപ്പെടെ, ഏഹ്, അവരുടെ വ്യാപാര ജി എസ് ടി റിട്ടേൺ ചെയ്യുന്നത് ഉൾപ്പെടെ, സർക്കാരിൻ്റെ വിവിധങ്ങളായ ലൈസൻസുകൾ സംഘടിപ്പിക്കുന്നത് ഉൾപ്പെടെ വിവിധങ്ങളായ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഉപയോഗമുള്ള സമയമാണ്. വ്യാപാരികളെ സംബന്ധിച്ച് ഈ ഒരു സാഹചര്യം ബി എസ് എൻ എല്ലിൽ തുടരുന്നത് വളരെ ഏഹ്, ഒരു ഏഹ്, പ്രതിസന്ധിയിലേക്കാണ് എത്തുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് വരുന്നതിലുപരി ഏതിൻ്റെയും അവസ്ഥ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന വ്യാപാരികളാണ്. പഞ്ചായത്ത് ലൈസൻസ് സമയത്ത് എടുക്കാണ്ട് വന്നാൽ ബാങ്കിങ്ങിൻ്റെ അപ്ഡേഷൻ നടക്കില്ല. അങ്ങനെ നീണ്ടുപോകുന്ന വ്യാപാരികളുടെ വിഷയങ്ങൾ. നമുക്ക് നമ്മുടെ മേഖലയിലുള്ള ബി എസ് എൻ എല്ലിൻ്റെ ടവറുകളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് എത്രയും വേഗം തന്നെ നമുക്ക് നല്ല രീതിയിൽ സേവനങ്ങൾ ലഭിക്കുന്ന രീതിയിൽ ബി എസ് എൻ എൽ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ മുൻകൈ എടുക്കണം. മറ്റുള്ള ആ ഇതിനേക്കാൾ കൂടുതൽ വിശ്വാസ്യതയാണ് നമ്മുടെ ഇപ്പോൾ ആദിവാസി മേഖലകളിൽ പൊതുജനങ്ങളുടെ, സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ സംവിധാനം നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഈ മേഖലയിലെ ആളുകൾക്ക് ഏറ്റവും ഗുണകരമാവുകയുള്ളൂ.
നെറ്റ്വർക്ക് സംവിധാനം തീരെയില്ലാത്ത ഇടങ്ങളിൽ പുതിയതായി ബി എസ് എൻ എൽ ടവറുകൾ സ്ഥാപിച്ചിരുന്നു. ഈ ടവറുകൾ പലതും ഇനിയും വേണ്ടവിധം പ്രവർത്തനക്ഷമമായിട്ടില്ല. നിലവിലുള്ള ടവറുകൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന പ്രഖ്യാപനവുമുണ്ടായി. എന്നിട്ടും നെറ്റ്വർക്ക് ലഭ്യത കാര്യക്ഷമമായിട്ടില്ല. ചിലയിടങ്ങളിൽ ബി എസ് എൻ എൽ നെറ്റ്വർക്കിൽ വിളിച്ചാൽ പോലും കിട്ടാത്ത സ്ഥിതിയുണ്ട്. ബി എസ് എൻ എൽ network കാര്യക്ഷമമാക്കുവാൻ സ്വീകരിച്ചു വരുന്ന നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് വിഷയത്തിൽ പ്രശ്നപരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimaly.